പഞ്ചായത്ത് നാലാം വാർഷികാഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ തദ്ദേശ മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Block panchayat president V P Rajeena അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സുഹറ, പി കെ ജയ, ഷർഫുദ്ദീൻ കളത്തിൽ, block panchayat vice president P R Kunhunni, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി പി ഷാനിബ, അനു വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ A Krishnakumar, T S Shereena, P V Priya, C P I M area secretary T P Muhammad, A M Abdullakutty, C P Vasantha, secretary A G Anilkumar എന്നിവർ സംസാരിച്ചു. നവകേരളവും ജനകീയാസൂത്രണവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ കില മുൻ ഡയറക്ടർ ഡോക്ടർ ജോയ് ഇളമൺ, ജനകീയാസൂത്രണം മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. മുൻ ജനപ്രതിനിധികൾക്ക് ആദരം, അഞ്ചു വർഷം പൂർത്തിയാക്കിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, വീഡിയോ പ്രകാശനം, വികസന പത്രിക പ്രകാശനം, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടന്നു.
പഞ്ചായത്തിനെ ഹൃദ്യമായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു. അഭിനന്ദനം മാത്രം പോരല്ലോ, എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? മറ്റേ സിനിമയിലെ സലീം കുമാർ പോക്കറ്റിൽ ഇങ്ങനെ ഊതി നോക്കിയിട്ട് നന്ദി മാത്രമേ ഉള്ളല്ലേ എന്ന് ചോദിക്കുന്നില്ലേ? അതുപോലെ കേരളം ഇപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രത്തോട്, അഭിനന്ദനം മാത്രമേ ഉള്ളല്ലേ എന്ന്. കാരണം എക്കണോമിക് സർവേ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന്റെ വികസന മാതൃകയ്ക്കും വികസന നേട്ടങ്ങൾക്കും ധാരാളം അഭിനന്ദനം കിട്ടി, കാശൊന്നും കിട്ടിയില്ല. അഭിനന്ദനം കിട്ടിയതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. പിന്നെ പൈസ കിട്ടാത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു, കേരളം ഒന്ന് പിന്നിലേക്കായാൽ കുറച്ച് കാശ് തരാം, നിങ്ങൾ ഈ മുന്നിലാവുന്നതാണ് പ്രശ്നം, അല്ലേ?